ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി തേങ്ങയും പാൽപ്പൊടിയും വെച്ച് തയ്യാറാക്കിയ ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഒരു തേങ്ങയാണ് ആവശ്യമായിട്ടുള്ളത്. അതിനായിട്ട് ഞാനിവിടെ ഒരു തേങ്ങ ഉടച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളം നമുക്ക് കളയണ്ട, വെള്ളവും ഇതിലേക്ക് ആവശ്യമാണ്. ഈ തേങ്ങാ വെള്ളത്തിൽ ഇപ്പോൾ കരടൊക്കെ ഉണ്ട്. ഇത് നമുക്ക് അരിച്ചെടുത്ത് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു ഗ്ലാസും ഒരു അരിപ്പും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരിച്ചൊഴിക്കാം. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടിരുന്നാലേ ഞാനിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നുള്ളത് മനസ്സിലാവുള്ളൂ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഞാനിപ്പോൾ അരിച്ചെടുത്തിട്ടുള്ള തേങ്ങാവെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തേങ്ങ ഒന്ന് ചിരകിയെടുക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. തേങ്ങ ചിരകാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലായതുകൊണ്ടാണ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. ഞാനിപ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഇപ്പോൾ രണ്ട് മുറി തേങ്ങയും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. തേങ്ങ ചിരകി എടുക്കുന്നതാണ് നമുക്ക് ആരോഗ്യത്തിനൊക്കെ നല്ലത്. ഇതിപ്പോൾ ഞാൻ എനിക്ക് എളുപ്പമായിട്ട് തോന്നിയതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തെടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു തേങ്ങ മുഴുവനായിട്ടും ഇവിടെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഒരു പകുതി തേങ്ങ എടുത്ത് ഇതുപോലെ ചെറിയൊരു മിക്സ്ഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. അതിനായിട്ട് ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങയിൽ നിന്ന് പകുതി തേങ്ങയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ബാക്കിയുള്ളത് ഇവിടെ മാറ്റി വെച്ചേക്കാം. ഇനി ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. ഇപ്പം ഞാൻ ഈ ഒരു തേങ്ങ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് സാധാരണ നമ്മൾ തേങ്ങ ചിരകിയെടുക്കുന്ന അതേപോലെ തന്നെയുണ്ട്. ഇപ്പോൾ പകുതി തേങ്ങ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം ഇതേ ജാറിൽ തന്നെ ബാക്കിയുള്ള ഈ ഒരു പീസും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഈ തേങ്ങയും ഒന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങാ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് അരച്ചെടുക്കണം. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുഴുവൻ തേങ്ങയും ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. ഇനി ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിരുന്ന ആ ഒരു തേങ്ങാവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഇനി വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ഈ ഒരു തേങ്ങാവെള്ളം തന്നെ മതിയാവും. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ പൊട്ടിച്ചെടുക്കുന്ന ആ ഒരു തേങ്ങയിൽ നല്ല മധുരമൊക്കെയുള്ള നല്ല ടേസ്റ്റുള്ള വെള്ളമാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ഗ്ലാസ്സിൽ മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ഞാൻ ഈ തേങ്ങ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനിതിൻ്റെ ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടില്ല. ഇതിലേക്ക് തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ജാറിലുണ്ടായിരുന്ന ആ ഒരു മുഴുവൻ മിക്സും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഈ ഒരു പാനിലേക്ക് ഒരു തേങ്ങ തന്നെ രണ്ട് രീതിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നല്ലൊരു മണത്തിന് വേണ്ടി മൂന്ന് ഏലക്ക തല്ലിയത് ഇട്ട് കൊടുക്കാം. അടുത്തതായി ഇത് നല്ലൊരു മധുരത്തിൻ്റെ റെസിപ്പി ആയതുകൊണ്ട് ഇതിലേക്ക് ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാം അളവിലുള്ള ശർക്കര ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ വെള്ളം എടുത്തിട്ട് നന്നായിട്ട് ഉരുക്കിയെടുത്തതിന് ശേഷം അത് കരടെല്ലാം അരിച്ച് മാറ്റിയിട്ടാണ് ഈ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ശർക്കര ഉരുക്കിയത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്ര കട്ടിയിലാണ് ഞാനിത് റെഡിയാക്കി എടുത്തിട്ടുള്ളതെന്ന്. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മളിതിലേക്ക് ശർക്കര ഉരുക്കിയത് റെഡിയാക്കി എടുക്കാൻ. ഇനി ഇതിൻ്റെ മധുരത്തിനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് പാൽപ്പൊടിയാണ്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് പത്തിൻ്റെ രണ്ട് പാൽപ്പൊടിയാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ഈ ഒരു രണ്ട് കവർ പാൽപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. തീർച്ചയായിട്ടും ഇതുപോലെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടമാവും. ഇതിലേക്കിനി ബട്ടറോ ഓയിലോ നെയ്യോ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. നമുക്കിത് വേവിച്ചെടുക്കുമ്പോൾ തന്നെ ഇതിൽ നമുക്ക് ചെറുതായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞു വരും. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എന്നതിന് ശേഷം നമുക്കിതിൻ്റെ ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ട് കൈവിടാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം ഒന്ന് നല്ലപോലെ യോജിപ്പിച്ചെടുത്തതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ കൈവിട്ടാലും കുഴപ്പമൊന്നുമില്ല. അല്ലാന്നുണ്ടെങ്കിൽ ശർക്കരയും പാൽപ്പൊടിയും കൂടി കട്ടയായി പോവും. അതുപോലെ തന്നെ ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നന്നായിട്ട് വേവിച്ചെടുക്കാനായിട്ട്. വെന്ത് വരുമ്പോൾ ഇത് നന്നായിട്ട് കുറുകി കിട്ടും. കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ഇടയ്ക്കിടയ്ക്കൊന്ന് നമ്മളിതുപോലൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഇപ്പോൾ ഇതെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ എണ്ണയും തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ശരിക്കും ഒരു സ്പൂണ് കൊണ്ടൊക്കെ കോരി തിന്നുന്ന ആ ഒരു സൈസ് ഹൽവയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് ഒരു പരുവം. ഇനി ഞാനിതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. സ്പൂൺ കൊണ്ട് കോരി കഴിക്കാൻ പറ്റുന്ന, വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്വീറ്റിൻ്റെ റെസിപ്പിയാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.